ശബരിമലയിലെ പഴയ കൊടിമരം കോൺക്രീറ്റ് ആണെന്ന് രണ്ടു പേർക്ക് അറിയാമായിരുന്നുവെന്ന് അഖില ഭാരത അയ്യപ്പ സേവാ സംഘം മുൻ PRO മധു മണിമല. ഒരാൾ തന്ത്രി കണ്ഠര് രാജീവരും മറ്റൊരാൾ ശബരിമല മുൻ മേൽശാന്തി എഴിക്കോട് ശശി നമ്പൂതിരിയും ആയിരുന്നു. അറിയാത്ത കാര്യം പറയരുതെന്നായിരുന്നു ശശി നമ്പൂതിരിയോട് തന്ത്രിയുടെ ഉപദേശമെന്നും മധു കൈരളി ന്യൂസിനോട് പറഞ്ഞു.
ശബരിമലയിൽ 2017-ൽ മാറ്റിസ്ഥാപിച്ച പഴയ കൊടിമരം കോൺക്രീറ്റിൽ പണി കഴിച്ചതാണെന്ന് തന്ത്രി കണ്ഠരര് രാജീവർക്കും മുൻ മേൽശാന്തി എഴികോട് ശശി നമ്പൂതിരിക്കും അറിയാമായിരുന്നു. ഇത് തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ ശശി നമ്പൂതിരിയോട് തന്ത്രി ദേഷ്യപ്പെടുകയാണ് ചെയ്തത്.
ദേവപ്രശ്നത്തിൽ പറഞ്ഞത് ഈ ശബരിമലയിലെ കൊടിമരം, ആ കൊടിമരത്തിന് ജീർണത ബാധിച്ചിരിക്കുന്നു, അത് അശുദ്ധിയാണ്, കൃമികീടങ്ങൾ ബാധിച്ചിരിക്കുന്നു, അതുകൊണ്ട് ഭഗവാൻ അനിഷ്ടമാണ്, അതുകൊണ്ട് ഈ കൊടിമരം മാറ്റി സ്ഥാപിക്കണമെന്നാണ് ദേവപ്രശ്നത്തിൽ പറഞ്ഞത്. അപ്പോൾ എഴിക്കോട് ശശി നമ്പൂതിരി, അദ്ദേഹം ഗുരുവായൂരിലെ മേൽശാന്തിയായിരുന്നു, ശബരിമലയിലെ മേൽശാന്തിയായിരുന്നു, പരമസാത്വികനായ സത്യസന്ധനായ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ ശബരിമലയിലെ കൊടിമരം ഇത് തടിയല്ല, ഇത് കോൺക്രീറ്റ് തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ രാജീവ് തന്ത്രി അവിടെ നിന്ന് പറഞ്ഞു, നിങ്ങൾക്കെന്തറിയാം, നിങ്ങളെന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞത്, നിങ്ങളവിടെ ഉണ്ടായിരിക്കാൻ പറഞ്ഞു.
ആരോട് പറഞ്ഞു?
ശശി നമ്പൂതിരിയോട് പറഞ്ഞു. അപ്പോൾ ഞാൻ തൊട്ട് പുറകെ നിൽപ്പുണ്ട്.
ശശി നമ്പൂതിരിയോട് തന്ത്രി ചൂടായി.
ശശി നമ്പൂതിരിയോട് തന്ത്രി രാജീവ് ചൂടായി.
പഴയ കൊടിമരത്തിലെ വാജിവാഹനം തനിക്ക് അവകാശപ്പെട്ടതാണെന്ന് തന്ത്രി പറഞ്ഞു. മഹസറിൽ രേഖപ്പെടുത്താതെ അത് തന്ത്രിക്ക് നൽകിയെന്നും മധു മണിമല വ്യക്തമാക്കുന്നു.
കണ്ടിട്ട് രാജീവ് പറഞ്ഞു, എനിക്ക് അവകാശപ്പെട്ടെന്നാണ്, ഇത് തന്ത്രിക്ക് അവകാശപ്പെട്ടാന്നാണ് പറഞ്ഞ വന്ന് വരുന്നത്. അപ്പം പിന്നെ ASP Kurup പറഞ്ഞു, അതിനെന്താണെന്ന് ചോദിച്ചു. ഉടനെ പ്രയാറിനോട് പറഞ്ഞു, തന്ത്രിക്ക് ആവശ്യപ്പെടാണെങ്കിൽ തന്ത്രിക്ക് കൊടുത്തേക്കാൻ പറഞ്ഞു. ഉടനെ പ്രയാർ ഗോപാലകൃഷ്ണൻ ഒന്നുകൂടി ഇദ്ദേഹത്തെ നോക്കി, ഇദ്ദേഹം അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തേക്കാൻ പറഞ്ഞു, ഇങ്ങനെ കൈ കൊണ്ടാണ് കാണിച്ചത്. രാജീവ് വാഹനം ഇറക്കിയതിന് മഹസറൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് പിന്നെ രാജീവ് നിന്നു, ശ്രീകോവിൽ അഭിമുഖമായിട്ട് പ്രയാർ നിന്നു, പ്രയാർ ഇത് കൈമാറുന്നു. അജയ് തറയിൽ അടുക്കലുണ്ട്, രാഘവൻ മെമ്പർ തൊട്ടപ്പുറമുണ്ട്.
തനിക്കറിയാവുന്ന കാര്യങ്ങൾ SITക്ക് മുന്നിൽ മൊഴി നൽകിയിട്ടുണ്ട്. കുറ്റക്കാർ ശിക്ഷിക്കപ്പെടുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സാംജിത്ത് ആർപ്പൂക്കരയ്ക്കൊപ്പം സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.